ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നലെ എടുത്തിട്ട വീഡിയോ വീഡിയോ ആയിരുന്നു കേട്ടോ അത്. എനിക്ക് ഇന്നലെ ഇടാൻ പറ്റിയില്ല, പനിയായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. നമ്മൾ ബീട്രൂട്ടിൻ്റെ സോപ്പാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങൾ കരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് അരച്ച് മിക്സിയിലിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് റോസ് വാട്ടർ ചേർത്തിട്ട് അരച്ച് വെച്ചേക്കണത്. ഇനി അതിലേക്കുള്ള vitamins, vitamin oil, glycerin, raw almond ഓയിലൊക്കെ ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് ബേസ് കട്ട് ചെയ്തെടുക്കാം. അര കിലോ ബേസിനുള്ളതായിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അര കിലോ ബേസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി ഗ്ലിസറിൻ ബേസായിട്ട് നമ്മൾ യൂസ് ചെയ്യണത്. നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്യണം കേട്ടോ, അപ്പോൾ പെട്ടെന്ന് നമുക്ക് മെൽറ്റ് ചെയ്യാൻ സഹായിക്കും. സോപ്പ് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാട്ടോ. അതിൻ്റെ ഫോർമുല മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ എളുപ്പമായിട്ട് നമുക്ക് ഏത് സോപ്പ് വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഡബിൾ ബോയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് വീട്ടിൽ നാച്ചുറലായിട്ട് നമുക്ക് തന്നെ സോപ്പ് ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ അളവും കറക്റ്റായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അളവ് കൂടിപ്പോയാൽ സോപ്പ് മെൽറ്റായി പോവും, സോപ്പിന് കട്ടി ഉണ്ടാവില്ല. ക്വാളിറ്റിയുള്ള ബേസാണെങ്കിൽ മാത്രമാണ് കട്ടിയും പതയുമുള്ള സോപ്പ് കിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് മെൽറ്റായ മെൽറ്റാ വച്ചേക്കുന്ന സോപ്പ് ബേസിലേക്ക് ബീട്രൂട്ടിൻ്റെ അരപ്പ് ചേർത്ത് ഇളക്കിയെടുക്കാം കേട്ടോ. ബീട്രൂട്ടിൻ്റെ അരപ്പ് ചേർക്കുമ്പോൾ നല്ല കളറല്ലേ കിട്ടുന്നത്. ഞാൻ ഇതിൽ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ ഇത് മെൽറ്റായി പാത്രത്തിലേക്ക് ഒഴിക്കുന്ന നേരത്തെ അതിൻ്റെ കളർ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വേറെ ഏതോ കളറിലേക്ക് മാറും കേട്ടോ ബേസിലേക്ക് വരുമ്പോൾ. ഇപ്പോൾ നല്ല കളറായിരുന്നു കേട്ടോ. ദേ ബേസിലേക്ക് വന്നപ്പോൾ നമ്മൾ കളർ കണ്ടോ. ഇനി നമുക്കത് സ്മെല്ല് ആഡ് ചെയ്യണം, അതുപോലെ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യണം കേട്ടോ. ജ്യൂസ് ഐറ്റംസ് അല്ലേ, അതുകൊണ്ട് പ്രിസർവേറ്റീവ് ആഡ് ചെയ്യണം ആഡ് ചെയ്യണം അല്ലെങ്കിൽ സെൽഫിഷ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഗ്രാമോളം പ്രിസർവേറ്റീവ് ആഡ് ചെയ്തിട്ടുണ്ട്. ഫിനോക്സി എഥനോളായിട്ട് ആഡ് ചെയ്തേക്കണേ. അത് നമുക്ക് ഫുഡിലൊക്കെ യൂസ് ചെയ്യണേ, അതുകൊണ്ട് കെമിക്കൽസ് അല്ല കേട്ടോ, ഫുഡിലൊക്കെ യൂസ് ചെയ്യണതാണ്. ശരീരത്തിന് കുഴപ്പമൊന്നുമില്ല. അത് ആഡ് ചെയ്യണം. പിന്നെ പത്ത് എം എൽ സ്മെല്ല് അര കിലോ ഒക്കെ ചേർക്കാം. ഞാനിവിടെ പതിനഞ്ച് എം എല്ലാണ് ചേർത്തേക്കുന്നത്. കുറച്ചുകൂടി സ്മെല്ല് നമുക്ക് വേണമെങ്കിൽ പതിനഞ്ച് എം എൽ ചേർക്കാം കേട്ടോ. ഇനി നമുക്കത് മോൾഡിലേക്ക് ഒഴിച്ച് വെക്കാം.
ഇനി ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ നമ്മുടെ സോപ്പ് മോൾഡിൽ നിന്ന് എടുത്തതേ നമ്മുടെ സോപ്പ് കണ്ട അതിൻ്റെ കളർ കണ്ടു കേട്ടോ. വേണമെങ്കിൽ നമുക്കിതിലേക്ക് കളറൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല, റെഡ് കളറൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. തികച്ചും നാച്ചുറലായ സോപ്പല്ലേ നിങ്ങൾ കണ്ടതല്ലേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you. അസ്സലാമു അലൈക്കും.